കണ്ണൂരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മനു തോമസ് എന്ന നേതാവ് പാർട്ടിയിൽ നിന്ന് പുറത്തിരിക്കുന്നത്. മനു തോമസ് CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, DYFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. മനു തോമസ് പാർട്ടിയിൽ വന്നിരിക്കുന്ന ഈ പ്രവണത അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങളുമായി ചില നേതാക്കൾക്ക് ബന്ധമെന്നുള്ള വിഷയം പാർട്ടിയിൽ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. അത് ഉന്നയിച്ചത് ഷാജിർ എന്ന നേതാവിനെതിരെയാണ്. അദ്ദേഹം DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഷാജിറും മനു തോമസും അതെ, പാർട്ടിയിലേക്ക് വരുന്നത് മനു തോമസ് കുറച്ചുകൂടി സീനിയർ ആയിരുന്നു.
ഇപ്പോൾ യുവജന കമ്മീഷന്റെ ചെയർമാൻ.
പിന്നീട് എത്തിയ ഷാജിറിനെ വലിയ രീതിയിലേക്ക് പാർട്ടി ജില്ലാ DYFIയുടെ ജില്ലാ സെക്രട്ടറി ആക്കുന്നത് പി ജയരാജന്റെ കാലത്താണ്. അപ്പോൾ ഷാജിറും പി ജയരാജനും തമ്മിലുള്ള ബന്ധം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ മനു തോമസ് പുറത്തേക്ക് വിടുന്നത്. അന്ന് പാർട്ടിക്കകത്ത് പറഞ്ഞതാണ് സ്വർണ്ണക്കടത്ത് സംഘവുമായി ഉള്ള ഷാജിറിന്റെ ബന്ധം. അത് പുറത്തേക്ക് വന്നിരുന്ന വാർത്തകൾ വന്ന വിഷയമാണ്. പക്ഷെ അതിനുശേഷം പാർട്ടി അതിന്മേലൊരു അന്വേഷണം നടത്തി. ഒരു ഏകാംഗ കമ്മീഷൻ, എം സുരേന്ദ്രൻ എന്ന നേതാവാണ്, അവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം അന്വേഷിച്ചു. അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയത് ജാഗ്രത വേണമായിരുന്നു, ഷാജിറിന് പിഴവ് പറ്റിയെന്നാണ്. എന്താണ് ആ പിഴവ് എന്ന് പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. ആ പിഴവ് എന്താണ്? സ്വർണ്ണക്കടത്ത് സംഘാംഗങ്ങൾ സുഹൃത്തുക്കളായിരുന്നു എന്നതല്ലല്ലോ പിഴവ്. അപ്പോൾ അവരെ അങ്ങോട്ട് ഉപയോഗിക്കുകയും അതിൻ്റെ ഫലമായി എന്തെങ്കിലും ഗുണം കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വലിയ ആരോപണം ഉയരുമ്പോൾ അതിന്മേൽ എത്രത്തോളം കാര്യങ്ങളിൽ പ്രതികരണം നടത്തി അല്ലെങ്കിൽ തിരുത്തൽ വരുത്തി എന്നുള്ള വിഷയമാണ് അവിടെ നിൽക്കുന്നത്. അതിനുശേഷം ഒരു തിരുത്തൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പരാതി, മനു തോമസ് ഉന്നയിച്ച പരാതി ജില്ലാ പാർട്ടി ഘടകത്തിൽ ആദ്യം അറിയിക്കുന്നു. അതിനുശേഷം അത് സംസ്ഥാന കമ്മിറ്റിയിലേക്കും അറിയിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതിനെല്ലാം ശേഷം എന്ത് നടപടിയെടുത്തു എന്നുള്ളതാണ്. ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഷാജിറിനെ മറ്റൊരു നല്ല പദവിയിലേക്ക് യുവജന കമ്മീഷൻ ചെയർമാനായി ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പി ജയരാജൻ, MV Jayarajan ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തി, വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ചാണ്. സാധാരണഗതിയിൽ പാർട്ടിക്കെതിരെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവർ ചില പ്രതികരണം നടത്തുമ്പോൾ അതിരൂക്ഷമായ മറുപടികളാണ് സാധാരണ സംഭവിക്കാറുള്ളത്. പക്ഷേ ഈ വിഷയം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നുള്ള ജാഗ്രത MV Jayarajan ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനു തോമസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കാതെ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു പ്രതികരണമല്ല അദ്ദേഹം നടത്തിയത്. പക്ഷേ പി ജയരാജൻ Facebook പോസ്റ്റ് ഇടുന്നത് MV ജയരാജനെ മറികടന്നുകൊണ്ട് പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കിയ ശേഷം അതിനുശേഷം ഒരു പ്രതികരണത്തിലേക്ക് പി ജയരാജൻ എത്തുന്നു. അത് തീവ്ര നിലപാടാണ്. പി ജയരാജന്റെ പ്രതികരണത്തിന് പിന്തുണയുമായി എത്തുന്നത് കൊട്ടേഷൻ സംഘാംഗങ്ങൾ. അതെങ്ങനെയാണ് പാർട്ടിയുടെ ഔദ്യോഗിക വക്താക്കൾ എന്ന മട്ടിൽ ഈ സംഘടനയ്ക്കെതിരെ പറഞ്ഞാൽ സംഘടനയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം എന്ന മട്ടിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. ഈ നേതാക്കളൊക്കെ തന്നെയും ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളൊക്കെ തന്നെയും പല രൂപത്തിൽ പ്രതികരിക്കുന്നു എന്നുള്ള കാര്യം ഇന്നിപ്പോൾ നമ്മുടെ ചർച്ചയിൽ മനു തോമസ് പ്രതികരിക്കുമ്പോൾ പറയുന്നുണ്ട്. ഭീഷണി കോളുകൾ ഫോൺ വിളികളായിട്ട് വരുന്നുണ്ട്, മെസ്സേജുകളായിട്ട് വരുന്നുണ്ട്, പലതും വിദേശത്തു നിന്നാണ്. അപ്പോൾ പി ജയരാജനുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ടും ഗുരുതരമായ ആരോപണങ്ങളാണ് മനു തോമസ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഗൾഫ് കേന്ദ്രീകരിച്ച സ്വർണ്ണക്കടത്ത് സംഘം അവിടെ നിന്നാണ് പ്രവർത്തിക്കുന്നത്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിർത്തി ഭാഗത്ത്, കണ്ണൂർ അതിർത്തി ഭാഗത്തുണ്ടായ ഒരു അപകടം, ആ അപകടം സംഭവിച്ചപ്പോൾ പോലീസ് കേസെടുക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ ആ അപകടം നടക്കുന്ന ഘട്ടത്തിൽ ആ വാഹനത്തിൽ നിന്ന് വലിയ തോതിൽ പണം തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വർണം പൊട്ടിക്കൽ, പണം തട്ടിക്കൊണ്ടുപോകൽ, ഈ രൂപത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ പാർട്ടിക്ക് വേണ്ടിയും കൊട്ടേഷൻ സംഘങ്ങളായി പ്രവർത്തിക്കുന്നു. അതാണ് അതിനകത്ത് ബുദ്ധിമുട്ട്. ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് വേണ്ടി അവർ ചില കൊട്ടേഷൻ പണികൾ എടുക്കുന്നു, അതിനുശേഷം അവർ സ്വന്തം നിലയ്ക്ക് നടത്തുന്നു. അതിനെ തള്ളിക്കളയാൻ പറ്റാത്ത വിധത്തിൽ അവർ പാർട്ടിയിൽ സ്വാധീനം ചെലുത്തുന്നു. അത് ചില നേതാക്കൾക്ക് മാത്രമുള്ള സ്വാധീനമാണ്. ഇപ്പോൾ പി ജയരാജൻ ഈ കാര്യത്തിൽ പ്രവർത്തിച്ചതിനോട് ഏത് രൂപത്തിൽ പാർട്ടിക്ക് പ്രതികരിക്കാനാകും? പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തെ ഈ പറഞ്ഞ നേരത്തെ പല നേതാക്കളുടെ കാര്യവും പറഞ്ഞു, ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു വരാതിരുന്നത് പി ജയരാജൻ മാത്രമാണ്. അതിലപ്പുറം പി ജയരാജനെതിരെ ഒരു നടപടിയെടുക്കാൻ പാർട്ടിക്ക് കഴിയുമോ? സാധിക്കില്ല. കാരണം അതിനു മുമ്പുള്ള പല കാര്യങ്ങളുമുണ്ട്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ കൊണ്ടും കൊടുത്തും ഉള്ള ഒരു ശൈലി അവിടെ കൊണ്ടുവരികയും കണ്ണൂർ രാഷ്ട്രീയത്തിൽ ആ രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഒരു ഘട്ടം എത്തിയപ്പോൾ ഈ ശൈലി തെറ്റാണെന്ന ബോധ്യം പാർട്ടിക്ക് വരികയും അതിൽ നിന്ന് പിന്മാറുകയും, ആ സമയത്ത് എങ്ങനെയാണ് RSSും CPM-ഉം തമ്മിലുള്ള സംഘർഷങ്ങളാണ്, അതിനൊരു അറുതി വരികയും ചെയ്തു. പക്ഷേ ഇപ്പോഴെങ്ങനെയാണ് പാർട്ടിക്ക് അകത്തെ പടലപ്പിണക്കങ്ങളാണ്. അതുകൂടാതെ രണ്ട് തരം കൊട്ടേഷൻ സംഘങ്ങൾ. ഇപ്പം മനു തോമസ് ഒക്കെ പറയുന്നതനുസരിച്ചാൽ ആണെങ്കിൽ ഇപ്പോൾ പാർട്ടിയിലേക്ക് വരുന്ന യുവജനങ്ങൾ എന്ന് പറയുന്നത് പണം സമ്പാദിക്കാനാണത്രേ. പലരും ആ രൂപത്തിലാണ്, എല്ലാവരും എന്ന് പറയുന്നില്ല, പണം സമ്പാദിക്കാനുള്ള ഒരു വഴിയായി ഇതിനെ കാണുകയാണ്. എങ്ങനെ ഈ തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോരാളികളായി പ്രവർത്തിക്കുന്നു. അവർക്ക് പ്രത്യേകം സംവിധാനമുണ്ട്. ഇപ്പോൾ റെഡ് ആർമി എന്ന് പറയുന്ന സംവിധാനം, MV Jayarajan തെരഞ്ഞെടുപ്പ് വടകര പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പ്രതികരണമുണ്ടല്ലോ, ഈ തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ചില ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പാർട്ടിയുടെ വക്താക്കളായി ചില പേരുകളിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ അവർ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് ദോഷമാണ് ചെയ്യുന്നത്. ആ തരത്തിൽ ഉള്ള ചില സൂചനകൾ ഇതിൻ്റെ കൂടി സൂചനകളുടെ അടിസ്ഥാനത്തിലാണോ വന്നത് എന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഈ റെഡ് ആർമി ആരുടേതാണ്, റെഡ് ആർമിക്ക് നേതൃത്വം വഹിക്കുന്ന ആരാണ്, ഇതൊക്കെ ചോദ്യങ്ങൾ വിരലുകൾ നീളുന്നത് പി ജയരാജന് നേർക്കാണ്. അപ്പോൾ ഇതിനുമേൽ എന്താണ് ഇനി പാർട്ടിയുടെ നടപടി എന്നാണ് അറിയേണ്ടത്. തിരുത്തൽ വരുത്തുമെന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ തിരുത്തലുകളല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അതിദയനീയമായ സാഹചര്യത്തിലേക്ക് മാറുന്നു. ഇത് തിരുത്തൽ വരുത്തുകയാണ്. ഈ സംഭവങ്ങളിലൊക്കെ തിരുത്തൽ വരുത്തുക എന്ന് വെച്ചാൽ എവിടെ നിന്ന് തുടങ്ങുമെന്നൊരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്.
Meet the Editors.